ഹായ്, നമസ്കാരം. Tools machan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുല്ല് കട്ടർ മെഷീൻ, അതായത് ഗ്രാസ് കട്ടർ, അതിൻ്റെ silindar set മാറ്റണ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ബാ. അപ്പം നമ്മൾ അഴിക്കാൻ പോകുന്ന ഗ്രാസ് കട്ടറാണ് ഈ കാണുന്നത്. ഇത് GP 415 എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ silindar set പിടിച്ചേക്കണതാണ്. അപ്പോൾ നമ്മൾ silindar set ആദ്യം തന്നെ ഓപ്പൺ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എയർ ഫിൽറ്റർ ആദ്യം ഊരി, അത് കഴിഞ്ഞിട്ട് എയർ ഫിൽറ്റർ അതിന് ഊരി വെച്ചേക്കണതാ ഈ കാണുന്ന എയർ ഫിൽറ്ററിൻ്റെ കവർ. ഇത് വെറുതെ സ്ക്രൂ ഇട്ടിട്ട് അതഴിച്ച് നമ്മൾ ഇനി കാർബറേറ്ററിൻ്റെ ഈ രണ്ട് സ്ക്രൂ അഴിച്ച് കാർബറേറ്ററിനോട് വരും. അതിക്ക് മുമ്പ് ഈ പ്ലഗ് അഴിക്കണം. പ്ലഗ് വലിക്കുക, സ്പാനറിട്ട് ടൈറ്റ് ചെയ്യുക. പ്ലഗ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. പ്ലഗ് ഇച്ചിരി മോശമാണ്, അഴുക്ക പിടിക്കുന്നത്. ക്ലീൻ ആക്കി നോക്കാം നമുക്ക്. അപ്പം ഇനി നമുക്ക് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും, സെൻട്രൽ സ്ക്രൂ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും, ഇതിവിടെയും ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഈ കവറ് ഊരിയെടുക്കണം നമുക്ക്. ഒക്കെ എൽക്കി വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്തേക്കുന്നത്. 5-ൻ്റെ എൽക്കിയാണ് ഉപയോഗിച്ചേക്കുന്നത് എല്ലാം. നമുക്ക് ഈ കപ്പ് പിടിച്ച് ഊരിപ്പോരും. ഊരിപ്പോലൊക്കെ ഈ സാധനം അകത്തോട്ട് വിടുക, പതിയെ പൊക്കിയതേ. കവറാണ് ഈ കാണുന്നത്, കവർ മാറ്റി വെക്കാം. ഇനി ഈ കാണുന്നതാണ് silindar set. ഇതിനകത്ത് നമ്മൾ പ്ലഗൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇതെന്താ പിടിച്ചതെന്ന് അറിയാൻ പാടില്ല. പിന്നെ നമുക്ക് കാർബറേറ്ററിൻ്റെ ഈ വശം രണ്ട് സ്ക്രൂ, ഈ കാണുന്ന രണ്ട് സ്ക്രൂ അഴിക്കണം. ഇത് കഴിഞ്ഞാൽ ഈ കാണുന്ന സൈലൻസറിൻ്റെ ഇതും ഊരി മാറ്റി കഴിഞ്ഞാൽ സെൻറ്ററിലെ ഈ നാല് ഹോളും ഈ നാല് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരുള്ളൂ. ഇതിൽ നമ്മൾ silindar set, അതായത് പിസ്റ്റൺ ഊരി മാറ്റണം. ഈ സൈഡിലെ റിങ്, അതായത് ഇവിടെ രണ്ട് സൈഡിലും റിങ് ഉണ്ടാവും. ആ റിങ്, അതായത് പിസ്റ്റൺ ലോക്ക് ഇതിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്. അത് നമ്മൾ ഊരി മാറ്റണം. ഇതാണ് പിസ്റ്റൺ ലോക്ക്. ഈ പിസ്റ്റൺ ലോക്ക് ഒരു സൈഡിൽ നമ്മൾ ഊരുക, എന്നിട്ട് ഇവിടെ നിന്ന് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുത്തി കഴിഞ്ഞാൽ ആ പിന്നിങ്ങോട്ട് ഊരിപ്പോരും. പിസ്റ്റൺ പിന്ന് അതേപോലെ എന്തെങ്കിലും ഇട്ടിട്ട് അടിച്ചു ഊരണം. അപ്പോൾ ഇതാണ് പിസ്റ്റൺ പിന്നാണ് ഈ കാണുന്നത്. ഇതിങ്ങോട്ട് ഞാൻ പഠിച്ചു ഊരിയതാണ്, കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇതാണ് പിസ്റ്റൺ പിന്ന്. ഇത് പൊട്ടിപ്പോ വൺ സൈഡ് പൊട്ടിപ്പോയൊക്കെയാണ് പിസ്റ്റണിൻ്റെ. അപ്പോൾ ഇതിനകത്ത് രണ്ട് സൈഡിലും അതേപോലെ രണ്ട് ചെറിയ വാഷുകളുണ്ടാവും, സ്പേസറാണത്. പിന്നെ ബെയറിങ് ഉണ്ടാവും. ബെയറിംഗ് ഒക്കെ രണ്ടാമത് ഇടാൻ നേരത്ത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റുകൾ ഉണ്ടോ, തേയ്മാനം ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയത് ആക്കിയിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ പുതിയ silindar set മേടിച്ചിട്ടുണ്ട്. 45 cc cylinder സെറ്റാണ് ഈ കാണുന്നത്. ജസ്റ്റ് നമുക്ക് തുറന്ന് കാണിച്ചു തരാം.
ഇതിനകത്ത് അതായത് പിസ്റ്റൺ ലോക്ക്, അതായത് പിസ്റ്റൺ പിന്നിൻ്റെ ലോക്ക് രണ്ടെണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ പിസ്റ്റണിൻ്റെ റിങ്സ് രണ്ടെണ്ണം. ഇതിനകത്ത് പിസ്റ്റൺ ഒരു സെറ്റ്, അതായത് ഒരെണ്ണം. ഇത് ബെയറിങ് സെപ്പറേറ്റ് ഇല്ല, കാരണം നമ്മൾ സെപ്പറേറ്റ് മേടിച്ചേക്കാണ്, ഇതിൻ്റെ ഒപ്പം ഉണ്ടാവില്ല. പിന്നെ silindar set, അതേപോലെ തന്നെ പാക്കിങ് ഇതിനകത്ത് ഉണ്ടാവില്ല. ഇതിനകത്ത് നമ്മൾ സിലിണ്ടറിൻ്റെ ഈ ചേമ്പർ സെറ്റൊക്കെ നമ്മൾ തുടച്ച് ക്ലീനാക്കി വെച്ചേക്കാണ്. അപ്പം ഇതിനകത്ത് ഇനി നമ്മളൊന്ന് പ്രത്യേകിച്ച് സംഭവം കാണിക്കാം. അപ്പം ഇതിനകത്തോട്ട് കണക്ടറായിലോട്ട് നമ്മൾ ഈ പിസ്റ്റൺ പിടിപ്പിക്കാൻ വേണം. അപ്പോൾ പിസ്റ്റൺ റിങ് നമ്മൾ ഇടണമെന്ന് കാണിക്കണില്ല, നേരെ പിടിപ്പിക്കാൻ സംഭവം മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ പിസ്റ്റൺ പിടിപ്പിച്ച് പിസ്റ്റണും അതിൻ്റെ റിങ്സൊക്കെ ഇട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ ലോക്ക് നിർബന്ധമായിട്ട് ഇടണം. കാരണം വെച്ചാൽ ഇവിടുത്തെ ഒരു സൈഡിൽ ലോക്ക് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ സൈഡിലും പിസ്റ്റൺ ലോക്ക് ഇട്ടിട്ടുണ്ട്. കാരണം അത് മറന്നു പോകരുത്. കാരണം വൺ സൈഡ് ഇടും കയറ്റും, ഇപ്പുറത്തിടാനായിട്ട് മറന്നു പോകും. അപ്പം മറക്കരുത്, അപ്പുറവും ഇപ്പുറവും ഇടുക. പിന്നെ അത് നോക്കേണ്ട സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആരോ, കാരണം ഈ പിസ്റ്റൺ കാഴ്ചക്ക് രണ്ട് വശവും ഒരേപോലെ, അപ്പോൾ തിരിഞ്ഞാലും മറിഞ്ഞാലും അറിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ആരോ ബട്ടൺ സൈലൻസറിൻ്റെ വശത്തേക്കുള്ളെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് എക്സോസ്റ്റ് വരുന്ന സ്ഥലമാണ് ഈ ആരോ ബട്ടൺ വരുന്നത്. ഇവിടെ കാർബറേറ്റർ, ഈ കാർബറേറ്റർ ഇവിടെ വരും, നേരെ ഇപ്പുറത്ത് സൈലൻസർ വരും. അപ്പം ആ വശം നോക്കണം. ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാക്കിംഗ് ആണ്. പാക്കിങ് ഞാനിപ്പം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇവിടുത്തെ പാക്കിങ് ഈ ഹോള് ഇവിടെ വന്ന വിധത്തിൽ തന്നെ പാക്കിങ് ഇടണം. ഇതിങ്ങോട്ട് മറിഞ്ഞു പോയ ഈ ഹോളുകൾ, ഈ നെറ്റിടുന്ന ഹോളുകളൊക്കെ കറക്റ്റായിട്ട് സൂട്ടാവും. പക്ഷേ ഈ ഹോള് ഇവിടുത്തെ എയർ, അതായത് കാർബറേറ്ററിലേക്കുള്ള ഡയഫ്രം വർക്ക് ചെയ്യാനുള്ള ഹോള് മൂടിപ്പോവും. അങ്ങനെ വന്നാൽ തന്നെ സ്റ്റാർട്ടാവൂല. ജന്മം ചെയ്താലും സ്റ്റാർട്ടാവും, ജസ്റ്റ് സ്റ്റാർട്ടായിട്ട് ഓഫായി പോവും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. കാരണം ഇതിൻ്റെ വശം ഇവിടെ കറക്റ്റായിട്ട് തന്നെ ഹോൾഡ് ചെയ്യണം. കാരണം ഈ വശമൊക്കെ ഇങ്ങനെ കറക്റ്റ് വന്നിട്ടുണ്ട്, അതൊക്കെ ഇവിടെ കറക്റ്റായിട്ട് വരും. ഈ ഹോൾ ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ ഈ സാധനം പിന്നെ വരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കാർബറേറ്റർ ചേമ്പർ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലും ഈ പാക്കിങ് ഇടുമ്പോൾ ഈ ഹോള് നേരെ ഇങ്ങനെ വരുമല്ലോ, ആ ഹോളും കറക്റ്റായിട്ട് നോക്കി തന്നെ ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ഈ സാധനത്തിലോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് കയറ്റാൻ പോയിട്ട് നേരെ ഇതിനകത്തോട്ട് നേരെ റിങ്സുകൾ കറക്റ്റ് ആ പിന്നിൻ്റെ പൊസിഷനിൽ പിടിക്കുക. രണ്ടും രണ്ട് ആംഗിളിലായിരിക്കും. എന്നിട്ട് ഞെക്കി പിടിക്കുക. കറക്റ്റ് സെൻ്ററായിരിക്കണം. ഞെക്കി പിടിക്കുക, നേരെ ഇത് കയറ്റുക. സോറി, ഇത് കയറ്റുന്നതിന് മുമ്പ് ഒരു സംഭവം പറഞ്ഞു തരാം കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഓയിൽ നമ്മൾ കോട്ട് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓയിൽ കോട്ട് ചെയ്ത് തുടക്കത്തിൽ ഓയിൽ കറക്റ്റായിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉരച്ചിലുകളൊക്കെ വീണ് പോകും. ഇതിൻ്റെ റിങ്സിലൊക്കെ അധികം ഉരച്ചിൽ വീണാൽ അതിൻ്റെ പണി പാളിപ്പോവും. പിന്നെ കറക്റ്റ് സ്മൂത്തായിട്ടുള്ളൊരു വർക്കിംഗ് ആയിരിക്കില്ല. അപ്പോൾ പരമാവധി ഓയിലിട്ട് കുളിപ്പിച്ചിട്ട് വേണം, ഓയിൽ മൊത്തം ഇതുമ്മേ തടവുക, തടവിയിട്ട് വേണം ഇത് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ silindar set നേരെ ഫിറ്റ് ചെയ്തിട്ട് ഇനി നേരെ ഇതിൻ്റെ 4 ബോൾട്ട് ഇതിനകത്തിട്ടിട്ട് ടൈറ്റ് ചെയ്യുക. ഇത് ഫുള്ള് ഫിറ്റ് ചെയ്യണേക്ക് മുമ്പ് ജസ്റ്റ് ഒന്ന് വലിച്ച് നോക്കണം കേട്ടോ. കാരണം എവിടെയെങ്കിലും തടസ്സമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വലിച്ചു നോക്കണം. ഇങ്ങനെ 3-5 പ്രാവശ്യം വലിക്കണേക്ക് മുമ്പ് ഇതിനകത്ത് കുറച്ചുകൂടി ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം 4 സ്ക്രൂ നമ്മൾ ഇടണം അതിനകത്തോട്ട്. 4 ബോൾട്ട് ഇട്ടിട്ടുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ കാണുന്ന ബോൾട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്യണം. ആവറേജ് ഒരു മിനിമം ടൈറ്റെങ്കിലും വരണം. അപ്പോൾ നമ്മളിനി കാർബറേറ്ററാണ് ഫിറ്റ് ചെയ്യാൻ പോണത്. കാർബറേറ്റർ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലൊരു പാക്കിങ് ഉണ്ടാവും. ഈ പാക്കിങ്ങിൽ ഈ ഹോള് ഈ കാണുന്ന ഡയഫ്രത്തിൻ്റെ ഹോളുമ്മലായിട്ട് കറക്റ്റ് നേരെ വരണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ ഹോള് കറക്റ്റ് ആണോ ഉണ്ടോ ഇല്ലയോ എന്ന് കൂടി ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഡയഫ്രം വർക്ക് ചെയ്യൂല. നമ്മൾ കവറ് കേസ്, കാർബറേറ്റർ കേസ് നേരെ ഫിറ്റ് ചെയ്യുക. എളുപ്പപ്പണി ഇതാണ് ഇത്തിരി കൂടി സേഫായിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്ററിൻ്റെ സംഭവം ആ 2 സ്ക്രൂ ഇതിൽ കൂടി ഇങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം ഈ പാക്കിങ് നേരെ ഇവിടെ ഇട്ട് കൊടുക്കുക. പാക്കിങ് ഇടുമ്പോൾ അല്ലെങ്കിൽ നമ്മളവിടെ പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കാൻ ഇച്ചിരി പണിയായിരിക്കും. പാക്കിങ് നേരെ ഇങ്ങനെ പൊങ്ങിക്കണമേ കൂടി ഇങ്ങനെ ഇടണമായിരിക്കും ഇത്തിരി കൂടി ഉചിതം. നേരെ ഇവിടെ പിടിപ്പിക്കുക.
സൈലൻസറിൻ്റെ പൊസിഷൻ ഇതാണ്. പക്ഷെ പൊസിഷൻ വെക്കണേക്ക് മുമ്പ് ഇവിടെ ഒരു പാക്കിങ് നമ്മൾ, അതായത് മഫ്ലർ പാക്കിംഗ് ഉണ്ട്. പാക്കിങ് ഇതിൻ്റെ പോയേക്കാണ് നമ്മളപ്പോൾ പുതിയീർത്തിടുന്നത്. അപ്പോൾ നമ്മൾ മഫ്ലർ പാക്കിങ് വെച്ചിട്ട് നേരെ ഇത് ഫിറ്റ് ചെയ്യാൻ വീണ്. മഫ്ലർ പാക്കിങ് ഇടുന്നതിന് മുമ്പ് നേരത്തെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും വെക്കണ്ട, ഇതിവിടെ വെക്കുക. ഈ നട്ട് ഇവിടെ ഇട്ടിട്ട് മഫ്ലർ നമുക്ക് കൊള്ളിക്കുക. അപ്പം നേരെ മഫ്ലർ നമ്മൾ പാക്കിങ് ഇട്ടിട്ട് നേരെ തമ്മിൽ അങ്ങോട്ട് ഫിറ്റ് ചെയ്യുക. അപ്പോൾ സൈലൻസർ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിൻ്റെ കവറ് ഇതിനകത്തോട്ടാണ് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, കവർ ഇട്ട് കഴിഞ്ഞു. ഇതിൻ്റെ ആ നെട്ടുകൾ യഥാസ്ഥലത്ത് തന്നെ നെട്ടുകൾ ഇടുക. 3 നെട്ടുകൾ ഉണ്ടാവും ഈ സൈഡിൽ. ഇവിടെ ഒന്ന്, ഇനി ചെറുതൊരെണ്ണം ഇതാ ഇവിടെ ചെറുതൊരെണ്ണം. ഫിറ്റിങ്സ് കഴിഞ്ഞ്. പ്ലഗ് നമ്മളിതേ കോബ്ര എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പ്ലഗാണ് ഉപയോഗിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം, കുഴപ്പമൊന്നുമില്ലാത്ത നല്ല പ്ലഗാണ്. ഇതിനെ പ്ലഗ് പുതിയതിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ കാണുന്ന ഇത് ഗ്യാപ്പ് കറക്റ്റാണോ എന്നുള്ളത് നോക്കണം. കാരണം ഇത് കയ്യിൽ നിന്ന് നിലത്ത് വീഴെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാപ്പ് അടുത്തു പോകും. അങ്ങനെ വന്നാൽ ഇത് വർക്കിംഗ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ 0.8 mm ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതായത് 7ഓ 8ഓ വന്നാലും മതി.
Grass cutter service ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. സർവീസ് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, അതേപോലെ തന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. കമൻറ്റുകൾ ഇമ്പോർട്ടൻസ് ആണ്. കാരണം എന്തെങ്കിലും പോരായ്മകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഞാനപ്പോൾ എന്നെ വൈൻഡപ്പ് ചെയ്യണത്, വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.